അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് ഈശോയോടും മാതാവിനോടും ഞാൻ ആദ്യം നന്ദി പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ പേര് സ്വാതി കൃഷ്ണ. ഞാൻ കോയമ്പത്തൂരിൽ നിന്നും വരുന്നു. ഞാൻ 2023 മെയ് 1-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഫോണിലൊക്കെ ആദ്യമൊക്കെ ഈ കൃപാസനം മാതാവിൻ്റെ ഷോർട്സൊക്കെ കാണുമായിരുന്നു. ഞാനത് സ്കിപ്പ് ചെയ്ത് വിടായിരുന്നു. കാരണം അന്ന് എനിക്ക് മാതാവിനെയോ ഈശോയെ പറ്റിയോ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ദൈവവിളി എന്ന പോലെ ഞാനത് അങ്ങനെ വിശ്വസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ കുടുംബത്തിലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നു. ഇതെൻ്റെ സഹോദരനാണ്. അവൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരിച്ച് ബസ്സിൽ വരുമായിരുന്നു. ബസ്സിൽ വരുന്ന വഴിയിൽ ഫിക്സ് വന്നു. ബസ് ജീവനക്കാരൊക്കെ കൂടി അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്ങനെ നിരന്തരമായി അവന് ഫിക്സ് വന്നുകൊണ്ടിരുന്നു. 8 മാസത്തിനുള്ളിൽ 4 തവണയാണ് അവന് ഫിക്സ് വന്നത്. ഞങ്ങൾ ആശുപത്രികളിൽ കയറി ഇറങ്ങി നടന്നു. അങ്ങനെ അവസാനം ഒരു MRI എടുത്തപ്പോഴാണ് അറിഞ്ഞത് അവന് ബ്രെയിൻ ട്യൂമറാണെന്ന്. എമർജൻസി ആയി 20 ദിവസത്തിനുള്ളിൽ സർജറി ചെയ്തു. സർജറി ചെയ്ത് ട്യൂമറിൻ്റെ ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ സെൽസ് പ്രസൻ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആദ്യമായാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. എന്നും കണ്ണീരോട് കൂടി പ്രാർത്ഥിക്കുന്ന അച്ഛനമ്മയ്ക്ക് മുമ്പിൽ എനിക്ക് പിടിക്കാൻ പറ്റാതെയായി. ഞാൻ മൂത്ത മകളാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ വഴി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ സ്കിപ്പ് ചെയ്ത് വിട്ട ആ മാതാവിൽ, ഞാൻ ഷോർട്സിൽ കണ്ട ആ മാതാവാണല്ലോ തമ്പുരാനെ ഇതെന്ന്. ഞാൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല, എൻ്റെ വഴി ഇത് തന്നെ. ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. അന്ന് സഹോദരൻ്റെ ചികിത്സ ഒരു ഹോസ്പിറ്റലിൽ നടന്നുകൊണ്ടിരിക്കേണ്ടായിരുന്നു. അവരവിടെ നിന്ന് 30ഓളം റേഡിയേഷൻ അവന് വേണമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല അവൻ എന്ത് ചെയ്താ ചികിത്സയ്ക്ക് വേണ്ടി സമ്മതിക്കുന്നില്ല, റേഡിയേഷൻ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. കുഞ്ഞിനെ ഒന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്താനും ഞങ്ങൾക്ക് അവൻ സമ്മതിക്കുന്നില്ല. അവസാനം ഞങ്ങൾ തമ്പുരാന് തന്നെ അവന് വിട്ടുകൊടുത്തു. ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ അങ്ങേക്ക് മുന്നിൽ ഇവനെ സമർപ്പിക്കുന്നു. ഒരുപാട് ഞാൻ അവന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്. സമാധാനം ഉറങ്ങാത്ത രാത്രികൾ, ഒരേ ഒരു കുഞ്ഞനിയനേ ഉള്ളൂ, ഈ അവസ്ഥ വന്നല്ലോ എന്ന് ആലോചിച്ച്. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം എനിക്കൊരു ധൈര്യം വന്നു. പിന്നെ ഞാൻ അവന് വേണ്ടി കരയേണ്ടി വന്നിട്ടില്ല. നിരന്തരമായി ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കോയമ്പത്തൂരിലാണ്. അതുപോലെ തന്നെ അപ്പോൾ എനിക്ക് അവൻ കുറച്ച് നാൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, പിന്നെ ഞാൻ വീട്ടിൽ വരും, അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അവന് വേണ്ടി ഉടമ്പടി തൈലം ഉപയോഗിക്കാൻ വേണ്ടി അമ്മ വന്നും ഉടമ്പടി എടുത്തായിരുന്നു. അങ്ങനെ ഈ ഒരു വർഷക്കാലം മുഴുവനും ഉടമ്പടി തൈലം തൊട്ട് ശക്തമായി ഈശോയോടും മാതാവിനോടും കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ലഭിച്ചു. ഈ കഴിഞ്ഞ ജൂലൈ 31-ാം തീയതി അവൻ്റെ ഫസ്റ്റ് MRI ആയിരുന്നു. ബ്രെയിൻ നോർമൽ കണ്ടീഷൻ, ക്യാൻസറിൻ്റെ ഒരു കണിക പോലും എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിലില്ല. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി, എൻ്റെ കുടുംബത്തിനെ ഈ തീരാ സങ്കടത്തിൽ നിന്നും കരകയറ്റിയതിന്. രണ്ടാമതായി എനിക്ക് 2 വർഷമായിട്ട് PCOD ഉണ്ടായിരുന്നു. അത് ഇവിടെ ഉടമ്പടിയെടുത്ത് വന്ന് ഒന്നാമത്തെ പുതുക്കലിനുള്ളിൽ തന്നെ എൻ്റെ പീരീഡ്സ് റെഗുലറായി തീർന്നു. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു എക്സാമിന് വേണ്ടി പോയേക്കായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് എക്സാം. ഞാൻ തലേ ദിവസം അവിടെ ഒരു റൂം എടുത്ത് താമസിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 5-6 വർഷത്തിന് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരി ഒരു ഡോക്ടറുടെ നമ്പർ വേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, പെട്ടെന്ന് എന്താ നിനക്ക് ഈ ഡോക്ടറുടെ നമ്പർ? അപ്പോൾ അവൾ പറഞ്ഞു, അവളുടെ സഹോദരൻ്റെ കുഞ്ഞിന് ICUലാണ്, പനി ബാധിച്ച്, എന്താണെന്നറിയില്ല, പനി കുറയുന്നില്ല, ദിവസങ്ങളായി ICUലാണ്. അങ്ങനെ ഒരു സജഷന് വേണ്ടി ഒരു ഡോക്ടറുടെ നമ്പർ വാങ്ങിച്ചതായിരുന്നു. എൻ്റെ കയ്യിൽ ആ ഡോക്ടറുടെ നമ്പർ ഇല്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഇവിടെ ആലപ്പുഴ ഇങ്ങനെ ഒരു മാതാവുണ്ട്, ഞാൻ അവിടുത്തെ ഉടമ്പടിയുണ്ട്, നിങ്ങൾക്കൊന്ന് പോയി ഉടമ്പടി എടുക്കാവോ ചോദിച്ചു. അവൾ പറഞ്ഞു, എടി പെട്ടെന്ന് പോയി എനിക്ക് പറ്റില്ല, എനിക്ക് അറിയില്ല പോകാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ശരി നീ വിഷമിക്കണ്ട. അവൾ ഭയങ്കര ടെൻസ്ഡായിരുന്നു, കരയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ സങ്കടപ്പെടേണ്ട, ഞാൻ ഒരു മാതാവിൻ്റെ ഫോട്ടോയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും അവൾക്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, നീ ശക്തമായി പ്രാർത്ഥിക്ക്, ഇതാണ് മാതാവ്, ഇതാണ് ഈശോ, നീ പ്രാർത്ഥിക്ക്. അതുപോലെ തന്നെ ICUയിൽ ആ കുഞ്ഞിൻ്റെ അമ്മ ആ കുഞ്ഞിൻ്റെ അടുത്തിരിക്കുമ്പം ആ ചേച്ചിക്ക് നീ അയച്ചു കൊടുക്ക്. അതുപോലെ തന്നെ അവരും ശക്തമായി പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങൾ മറന്നുപോയി, എല്ലാ കാര്യങ്ങളും മറന്നുപോയി. ഞാനും ഹസ്ബൻഡും കൂടി മുട്ടിപ്പായ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിപ്പോൾ അവിടെ പോയി ഒന്നും അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റില്ല, മാതാവേ നീ അവിടെ പോയി നീ അവനെ സൗഖ്യപ്പെടുത്തിയെന്ന് എനിക്കൊരു തെളിവ് തരണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എക്സാം കഴിഞ്ഞ് തിരിച്ച് ട്രെയിനിൽ വരുമ്പോൾ അവൾ പറഞ്ഞു, അവന് യൂറിനൊന്നും പാസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ പറഞ്ഞു, അവൾ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ടെമ്പറേച്ചർ കുറഞ്ഞു, അവൻ യൂറിൻ പാസ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയപ്പോൾ അവൾ വിളിച്ച് പറയാണ്, എടി ആരാന്നറിയില്ല, കുഞ്ഞിൻ്റെ തലേൻ്റെ ഇടയിൽ നിന്ന് ഒരു കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ കിട്ടിയെന്ന്. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. മാതാവ് എനിക്ക് തെളിവ് തന്നു. പിന്നെ എനിക്ക് പേടിയുണ്ടായില്ല. അവൻ ദിവസങ്ങൾക്കകം തന്നെ ഡിസ്ചാർജായി, സൗഖ്യപ്പെട്ട് ഡിസ്ചാർജായി പോന്നു.
പിന്നെ എനിക്ക് ഈ ഉടമ്പടി യാത്രയിൽ എനിക്ക് മാതാവ് തന്നൊരു വലിയ ഒരു അനുഭവമുണ്ട്. കാരണം ഒരു ദിവസം രാത്രിയിൽ എനിക്ക് ശക്തമായൊരു വയറുവേദന അനുഭവപ്പെട്ടു. ഞാനും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഉടമ്പടി തൈലം പ്രയോഗിച്ചു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാനും മാത്രമേ ഉള്ളൂ, കുഞ്ഞു പേടിക്കണു, എനിക്കിങ്ങനെ വേദന എടുത്ത് കാണുമ്പോൾ കുഞ്ഞു പേടിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ ചോദിച്ചു. അപ്പോൾ ഈ PCODക്ക് വേണ്ടിയിട്ട് ഞാൻ ദിവസവും വയറ്റിൽ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് എനിക്ക് വേദന കുറഞ്ഞു വരുന്നത് പോലെ തോന്നി. ഞാൻ വേറെ ആരും ഇല്ലല്ലോ, ബൈബിൾ എടുത്ത് അടുത്ത് വെച്ച് എങ്ങനെയോ ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റു, കുഴപ്പമൊന്നുമില്ല. ഹസ്ബൻഡ് വന്നു, ഒരു 3-4-5 ദിവസം അങ്ങനെ പോയി. പക്ഷെ വയറിന് ചെറിയൊരു അസ്വസ്ഥതയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നോക്കി സ്കാൻ ചെയ്തപ്പോൾ 14 mm ഉള്ളൊരു അപ്പൻഡിക്സ് എൻ്റെ ശരീരത്തിലുണ്ട്, നല്ല പഴുപ്പുമായിട്ടുണ്ട്. അങ്ങനെ ഒരു 5 ദിവസത്തേക്ക് ഡോക്ടർ ആൻറ്റിബയോട്ടിക് തന്നു. അപ്പോൾ ഹസ്ബൻഡിന് ഒരു സംതൃപ്തിക്കുറവ്. ഞങ്ങളങ്ങനെ നാട്ടിലോട്ട് പോന്നു. നാട്ടിൽ വന്ന് ഡോക്ടർ വിശ്വസിക്കുന്നില്ല, 14 mm ഉള്ള അപ്പൻഡിക്സ് വെച്ച് പഴുപ്പും വെച്ച് കുട്ടി എങ്ങനെ ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു എന്ന്. ഞാൻ മനസ്സിലോർത്ത് എൻ്റെ കൂടെ മാതാവുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ CT scan ചെയ്യാൻ പറഞ്ഞു. CT scan ചെയ്തപ്പോഴും അതുപോലെ തന്നെ ഉണ്ട് അപ്പൻഡിക്സ്. അങ്ങനെ ഒരു എമർജൻസി സർജറി പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ അവർ സർജറിക്ക് തയ്യാറായി വരാൻ പറഞ്ഞു. എനിക്ക് പേടിയൊന്നും ഉണ്ടായില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ സർജറി, ഇഞ്ചക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ. ഞാൻ ധൈര്യമായിട്ട് ചെന്നു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, നിനക്കത് എവിടെ നിന്ന് ഇങ്ങനെ ധൈര്യം? ഞാൻ പറഞ്ഞു, ഏട്ടാ ഈശോയുണ്ട് കൂടെ, മാതാവുണ്ട് കൂടെ, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ? അപ്പോൾ രാവിലെ ചെന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ കണ്ണിലുടക്കപ്പെട്ടത് ഒരു നീല കളർ ടാക്സിയാണ്. ആ ടാക്സിയുടെ ഫ്രണ്ടിൽ കൃപാസനം, നമ്മുടെ കൃപാസനം പത്രം ഫോൾഡ് ചെയ്തിട്ട് കൃപാസനം എന്ന് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണുന്ന കണ്ടു. ഇപ്പം ഞാൻ പറഞ്ഞു, മാതാവ് വന്നിട്ടുണ്ട് ഇവിടെ, മാതാവ് ഉണ്ട്. എൻ്റെ സർജറി ഡേറ്റ് തന്നിരുന്നത് മെയ് 31-ാം തീയതി മാതാവിൻ്റെ വണക്കമാസം അവസാനം വൈകിട്ട് 3 മണിക്കായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് കൂടെയുണ്ട്. അങ്ങനെ സർജറിക്ക് മുമ്പുള്ള പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് സർജറിക്ക് കയറ്റി. സർജറി കഴിഞ്ഞു. എനിക്ക് ലൈറ്റായിട്ട് ബോധം വന്നപ്പോൾ നല്ല വേദനയുണ്ട്. ക്ലോക്കിൽ അവിടെ ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു, അവിടെ നോക്കിയപ്പോൾ 8 മണിയായി. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു എൻ്റെ സായാഹ്ന പ്രാർത്ഥന ചെയ്തിട്ടില്ലെന്നു. അങ്ങനെ മനസ്സിലൊരു പച്ച തിരിയും കത്തിച്ച് വെച്ച് ഞാൻ എൻ്റെ സായാഹ്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് എന്നെ അവിടെ നോക്കാൻ 2 നേഴ്സുമാരുണ്ടായിരുന്നു. അതിലൊരു നേഴ്സിൻ്റെ കയ്യിലൊരു റിങ്ങിൽ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ടോ? അപ്പം നേഴ്സ് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തവരാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ICU മുഴുവൻ കൃപാസനം മാതാവും ഈശോയും ഇവിടുത്തെ അത്ഭുതങ്ങളും അങ്ങനെ എൻ്റെ വേദനയൊക്കെ ഞാൻ പറഞ്ഞു. ഈ മാതാവിനെ കുറിച്ച് പറയാനൊരു സിറ്റുവേഷൻ കിട്ടുമ്പോൾ ഞാൻ ഒട്ടും അത് എന്താ പറയുക, ഭയങ്കരമായിട്ട് സംസാരിക്കുമായിരുന്നു മാതാവിനെ പറ്റി. അങ്ങനെ ഞങ്ങൾ മണിക്കൂറുകളോളം ഈശോയെ പറ്റിയും മാതാവിൻ്റെ പറ്റിയും ഇവിടുത്തെ അത്ഭുതങ്ങളെ പറ്റിയും സംസാരിച്ചു. വേദനകൾ ഞാൻ മറന്നു. സന്തോഷത്തോടു കൂടി പിറ്റേ ദിവസം ഞാൻ ഡിസ്ചാർജ് കഴിഞ്ഞ് പോയി എന്നുള്ളതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തികളെ കുറിച്ചാണ്. പ്രേക്ഷിത പ്രവർത്തികൾ ചെയ്യുമ്പോഴും മാതാവിൻ്റെ ഈശോയിൻ്റെയും ഇടപെടലുകൾ ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് എത്രത്തോളം പത്രം വാങ്ങിക്കൊണ്ട് പോകുന്നോ ഓരോ പത്രവും ഒരു സായാഹ്ന പ്രാർത്ഥനയ്ക്കും ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്കും ശേഷം ഓരോ പത്രത്തിലും തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഓരോ പത്രങ്ങളും ഓരോ ജീവിതങ്ങളായി കണ്ട് അവരുടെ ഭൗതിക ജീവിതത്തിനും അതിലുപരി അവരുടെ ആത്മീയ ജീവിതത്തിനും വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് കവലകളിൽ, ആശുപത്രികളിൽ, അതുപോലെ തന്നെ പള്ളികളിൽ എല്ലാം ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ കോയമ്പത്തൂരാണ് താമസിക്കണത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും, ഏട്ടാ നമുക്കിപ്പോൾ കോയമ്പത്തൂർ നമ്മളിപ്പോൾ എത്ര കാലം നിൽക്കും എന്നൊന്നും അറിയില്ല, പക്ഷേ നിൽക്കുന്നോടത്തോളം കാലം മാതാവിന് ഈശോയും നമുക്ക് കൈമാറിക്കൊണ്ടേയിരിക്കണം. ഒന്നും രണ്ടും മൂന്നൊക്കെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞങ്ങൾ ചുറ്റുവട്ടത്തും അവിടെ പള്ളികളിലും എല്ലാം ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോയി നടന്നു കൊടുത്തു പത്രം. അപ്പം ഞാനൊരു സേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ ഇനി നമുക്ക് കുറച്ചും കൂടി അകലെ പോകണം, ഇവിടെ ഏകദേശം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈശോയും മാതാവിനും കൈമാറി കഴിഞ്ഞു, ഇനി നമുക്ക് കുറച്ചും കൂടി അകലെ പോവാം. അപ്പോൾ വഴികളൊന്നും ഞങ്ങൾക്ക് അധികം പരിചയമില്ല. ഞങ്ങൾ പൊള്ളാച്ചി റൂട്ട് പോയി. പൊള്ളാച്ചി റൂട്ട് പോയപ്പോൾ അത് ഫുള്ള് ഹൈവേ ആയിരുന്നു, ആൾക്കാരൊന്നുമില്ല. ഞങ്ങൾ എപ്പോൾ പത്രം കൊടുക്കുമ്പോഴായാലും ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞിടത്ത് മാത്രമേ പറഞ്ഞ് പത്രം കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൊള്ളാച്ചി റൂട്ട് പോയപ്പോൾ ആൾക്കാരൊന്നുമില്ല, ഹൈവേ ആണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അന്ന് ആ ബസ് സ്റ്റാൻഡിൽ നമുക്ക് പോയി പത്രം കൊടുക്കാം. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്, വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടില്ല. പാർക്ക് ചെയ്യാൻ മെല്ലെ വണ്ടി നീക്കി നീക്കി പോയി നേരെ കൊണ്ട് നിർത്തിയത് ഒരു മാതാവിൻ്റെ പള്ളിയുടെ ഫ്രണ്ടിലായിരുന്നു. എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. വിശുദ്ധ കുർബാന നടക്കണ സമയമായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം തോന്നി. ഞങ്ങൾ രണ്ടുപേരും പത്രം എടുത്ത് ഇറങ്ങി പള്ളിയുടെ കൂടി പോയി വിശുദ്ധ കുർബാന കൂടി. കുർബാനയ്ക്ക് ശേഷം സന്തോഷത്തോടു കൂടി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കേരളത്തിൽ ആലപ്പുഴ എന്നൊരു പള്ളിയുണ്ട്, മാതാവിൻ്റെ പള്ളിയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കണം, നിറയെ ബ്ലെസ്സിങ്സ് ഒക്കെ ഉള്ള ഒരു ഇടമാണ്, നിങ്ങളും പോയി പ്രാർത്ഥിക്കണേന്ന് എല്ലാവരോടത്തും പറഞ്ഞ് ആ പത്രം ഞങ്ങൾ കൊടുത്തു. അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളായി ചെയ്തിരുന്നത് എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ ഭക്ഷണപ്പൊതി രാവിലെ 5:30 എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു 13ഓ 14ഓ പൊതി രാവിലത്തെ ഭക്ഷണം വീട്ടിൽ തന്നെ പാചകം ചെയ്ത് അതും കൊണ്ട് ഇറങ്ങും. വഴിയോരങ്ങളിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കും. ഞങ്ങൾ ആദ്യത്തെ തവണ ഇത് ഉടമ്പടി എടുത്ത് വന്നതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത ശേഷം ഞങ്ങൾക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റി 12 പൊതിയും. അങ്ങനെ ഒരു ദിവസം ഒരു സൺഡേ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ഇട ദിവസം പോയാണ് ഞങ്ങളത് കൊടുത്തത്. അപ്പോൾ ഹസ്ബൻഡിനെ 9 മണിക്ക് പഞ്ച് ചെയ്യും വേണം.
ഓഫീസിൽ പോവും വേണം. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല രാവിലെ തന്നെ. ഞങ്ങൾ എന്ത് ചെയ്തു, സാരമില്ല, ഇനി ലേറ്റ് ആയാലും സാരമില്ല, ഒരുപാട് ദൂരം വണ്ടി ഓടിച്ച് കണ്ടെത്തി കൊടുത്തു. മനസ്സിന് ഭയങ്കരമായൊരു സന്തോഷം തോന്നി, ഒരു ആത്മസംതൃപ്തി തോന്നി. അന്നാണ് ഈ ഉടമ്പടി ജീവിതത്തെ എത്രത്തോളം നമുക്ക് മാനസികമായും നമുക്ക് എത്രത്തോളം സന്തോഷം തരും ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ എനിക്ക് ഒന്ന് പറയാനുള്ളത്, നമ്മൾ ഏത് പ്രതിസന്ധി ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും ഈശോയെയും മാതാവിനെയും മുറുകെ പിടിക്കുക. നമ്മളെ തളർത്താൻ പല പരീക്ഷണങ്ങളുണ്ടാവും, പക്ഷേ മുറുകെ പിടിക്കുക. അത് ഈശോയും മാതാവും തന്നെ നമ്മുടെ പുതിയ ജീവിതത്തിലേക്കുള്ള വഴി തെളിയിക്കും എന്നതാണ് എൻ്റെ വിശ്വാസം. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. ഈ അൾത്താരയിൽ നിന്ന് എന്നെ സാക്ഷ്യം പറയുവാൻ അനുഗ്രഹിച്ചതിനും അതുപോലെ തന്നെ എൻ്റെ സഹോദരന് മുന്നിൽ നിങ്ങളുടെയൊക്കെ ഒരു സാക്ഷിയായി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇന്നിവനെ പൂർണ്ണ ആരോഗ്യത്തോടെ ഇവിടെ നിൽക്കുവാനും അനുഗ്രഹിച്ച ദൈവത്തിന് കോടാനു.